മതങ്ങൾ ജനിക്കും, മതങ്ങൾ മരിക്കും, മനുഷ്യനൊന്നേ വഴിയുള്ളൂ. സംഘർഷങ്ങളില്ലാത്ത മറ്റൊരുവന്റെ ശബ്ദം സംഗീതം പോലെ എല്ലാവരും കേൾക്കുന്നൊരു കാലം വരികയല്ലാതെ ഈ ലോകത്തിനൊരു ലക്ഷ്യബോധമില്ല. ആ ലക്ഷ്യത്തിലേക്കാണ് മനുഷ്യന്റെ വികാസം, അല്ലാതെ മറ്റെല്ലാം അപ്രസക്തമാണ്. ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തി സ്വപ്നം കാണുന്നു രാത്രി, വെളിച്ചം സ്വപ്നം കാണുന്നു രാത്രി. ഞാനിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മരിച്ചുപോയ ദൈവങ്ങളെ പറ്റിയാണ്. ശാല എന്ന് പറയുന്നൊരു ദൈവം ഉണ്ടായിരുന്നു ഇന്ത്യയിൽ, അറിയാവോ? മരിച്ചുപോയി. ഹേ ശാലെ, വേദത്തിലെ ഒരു പ്രാർത്ഥന, ഹേ ശാലെ ഞങ്ങളുടെ പശുക്കളെ ക്രൂരമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ, ഹേ ശാലെ ഞങ്ങളുടെ കൃഷിയെ കൊടും വരൾച്ചയിൽ നിന്നും അതിവർഷത്തിൽ നിന്നും രക്ഷിക്കണമേ, ഒരു പ്രാർത്ഥനയാ. ആ ശാല ഉണ്ടോ എവിടെയെങ്കിലും ഇപ്പോ ദൈവം മരിച്ചില്ലേ? മതങ്ങൾ ജനിക്കും, മതങ്ങൾ മരിക്കും, മനുഷ്യനൊന്നേ വഴിയുള്ളൂ. നിത്യസ്നേഹം തെളിക്കുന്ന വീഥി, സത്യാന്വേഷണ വീഥി, യുഗങ്ങൾ രക്തം ചിന്തിയ വീഥി. കേട്ടിട്ടുണ്ടോ ഇത്? adwaitham janicha nattil എന്ന പാട്ടിലെ വരിയാണ്. ഒരുപാട് ആള് പറഞ്ഞുകൊണ്ട് സത്യം സത്യമാവില്ല എന്നൊരു പരിയുണ്ടായില്ലേ? കേട്ടിട്ടുണ്ടോ? കൂടുതൽ ആള് പറഞ്ഞുകൊണ്ട് കായ് വെക്കുമോ? ഹെഡ്മാഷ് അസംബ്ലി പറഞ്ഞു, ഒരു കൊലയുണ്ടായിട്ടുണ്ട്, നമുക്ക് ഒക്ടോബർ 2-ന് വകുപ്പിച്ച് തിന്നാണ്. കുട്ടികളെല്ലാം ഒക്ടോബർ 2-ന് ഗാന്ധിയെയും പഴത്തെ ആലോചിച്ചിട്ട് സ്കൂളിൽ പോയി. പക്ഷെ നോക്കുമ്പോൾ കൊണ്ട് പൊളിച്ചു പോകുമ്പോൾ കായ് വെത്തില്ല. മാഷ് പറഞ്ഞു കായ് വെത്തില്ല, നമുക്ക് പിന്നെ തിന്നാന്ന്. കുട്ടികൾക്ക് സഹായിച്ചില്ല. അന്ന് പട്ടിണിയുള്ള കാലത്ത് ഒരു പഴം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിരുന്നു. കുട്ടികൾ ലീഡർമാരോട് കച്ചറയാക്കി, ലീഡർമാർ സ്കൂൾ പാർലമെന്റ് യോഗം കൂടി ഐകകണ്ഠ്യേന പ്രമേയം പാസാക്കി, കായ് പഴുത്തിരിക്കുന്നു, ഇന്ന് തന്നെ കൊടുക്കണമെന്ന്. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഹെഡ്മാഷ് പച്ചക്കായ് വിതരണം ചെയ്തു. ഭൂരിപക്ഷം പറഞ്ഞ കായ് വെക്കുവോ? രാത്രിയിൽ 1,00,000 നക്ഷത്രങ്ങൾ ആകാശത്തുണ്ടായിട്ട് നമുക്ക് ട്യൂബ് ലൈറ്റും ഹാലോജനും വേണ്ടി വന്നില്ലേ? എന്ത് കാര്യവും? എന്നാ പകലോ ഒറ്റ നക്ഷത്രമേ ഉള്ളൂ. നമുക്കിഷ്ടം പോലെ വെളിച്ചം കിട്ടുന്നില്ലേ? കാരണം സത്യത്തിനടുത്താ നമ്മൾ. പ്രപഞ്ചം മുഴുവൻ വെളിച്ചം നൽകാൻ പകലിനൊന്നേ വിളക്കുള്ളൂ. ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തി സ്വപ്നം കാണുന്നു രാത്രി, വെളിച്ചം സ്വപ്നം കാണുന്നു രാത്രി. ആലോചിച്ചു. അതുകൊണ്ട് സംഘർഷങ്ങളില്ലാത്ത മറ്റൊരുവന്റെ ശബ്ദം സംഗീതം പോലെ എല്ലാവരും കേൾക്കുന്നൊരു കാലം വരികയല്ലാതെ ഈ ലോകത്തിനൊരു ലക്ഷ്യബോധമില്ല. ആ ലക്ഷ്യത്തിലേക്കാണ് മനുഷ്യന്റെ വികാസം, അല്ലാതെ മറ്റെല്ലാം അപ്രസക്തമാണ്. ആ ലക്ഷ്യത്തിലേക്ക് പോകുന്ന പോക്കിൽ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാം, യുദ്ധങ്ങളുണ്ടാകാം, തത്വശാസ്ത്രങ്ങൾ തകർന്നു പോകാം എന്നതുകൊണ്ട് തത്വശാസ്ത്രങ്ങൾ തെറ്റാവുന്നില്ല. ബൾബ് കണ്ടുപിടിച്ച എഡിസൺ പത്രക്കാരെ വിളിച്ച് പത്രസമ്മേളനത്തിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടു. ആ മേലത്തെ നിലയിൽ ഇതും എടുത്തിട്ട് വരുന്ന ഇയാളെ സഹായി സ്റ്റെപ്പുമ്മ തട്ടിയോ പൊളിഞ്ഞുപോയി. അത്ര കാലം അന്വേഷിച്ച് പിടിച്ചിട്ടുണ്ടാക്കിയപ്പോൾ ബൾബ് പൊളിഞ്ഞുപോയി. അതുകൊണ്ട് ബൾബ് സത്യമല്ലാതാവുന്നില്ല. അതുകൊണ്ട് പുതിയ ബൾബിനെ അന്വേഷിച്ചു. പത്രക്കാരോട് പറഞ്ഞു, ഞാൻ വീണ്ടും ഉണ്ടാക്കാം. പുതിയ ബൾബ് ഉണ്ടാക്കി. ഒരു ബൾബ് പൊളിഞ്ഞു പോയത് കൊണ്ട് ബൾബില്ലാതായി പോയില്ലല്ലോ. അതുകൊണ്ട് തത്വശാസ്ത്രങ്ങൾ പലതും തകർന്നു പോയാൽ തത്വശാസ്ത്രം തെറ്റാവുന്നില്ല. പുതിയ മോഡലുകളിലേക്ക് നമ്മൾ മുന്നോട്ട് പോകണം. മനുഷ്യൻ അതാണ്, മനുഷ്യന് ബുദ്ധി തന്നത് എന്തിനാണ്? പുതിയ നന്മയിലേക്ക്, പുതിയ വികാസത്തിലേക്ക് മുന്നോട്ട് പോകാനാണ്. ആ വികാസത്തിൽ മുന്നോട്ട് പോകാൻ നമ്മുടെ ജനതയെ പ്രേരിപ്പിക്കാൻ ഇത്തരത്തിലുള്ള ചർച്ചകളും അന്വേഷണങ്ങളും ഉപകാരപ്രദമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇങ്ങനെയൊരു വിഷയം, ഈ കാലിക പ്രസക്തമായ വിഷയം തിരഞ്ഞെടുത്ത ഗ്രാമികയുടെ സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വൈകിയെത്തിയിട്ടും ഇത്ര നേരം എന്നെ കാത്തിരിക്കുകയും എന്നെ കേട്ടിരിക്കുകയും ചെയ്ത നിങ്ങളോടെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ സംഘാടകർ എന്നെ ക്ഷണിച്ചു വരുത്തിയതിന് നന്ദി പ്രകാശിപ്പിച്ച് ഞാൻ എൻ്റെ ഭാഷണം ചുരുക്കുന്നു. നമസ്കാരം.